ശ്രീ കരമന അഷ്റഫ് മൗലവി, കാര്യങ്ങൾ ഒട്ടും ഹിതകരമല്ലാത്ത ഒരവസ്ഥ, ഒരു മതേതര സമൂഹത്തിന് നാണക്കേടുണ്ടാക്കുന്ന ഒരവസ്ഥ ഇങ്ങനെ സൃഷ്ടിക്കുന്നത് ആരാണ്? ഇതിനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ എന്താണ് ഈ സിനിമയിലുള്ളത്?
ഇതില് ഞങ്ങൾക്കും പറയാനുള്ളത്, ഇന്ത്യ പോലുള്ള മതേതര ജനാധിപത്യ രാജ്യത്ത് ഇത്തരം സങ്കീർണമായ അവസ്ഥകൾ കൊണ്ടുവരുന്നതിൽ നിന്ന് ഇത്തരം ആളുകൾ ശ്രദ്ധിക്കണം എന്നതിനാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ സിനിമ, vishwaroopam എന്ന സിനിമ, ഇത് റിലീസായി തമിഴ്നാട്ടില് അതിനെതിരെ പ്രക്ഷോഭങ്ങളുണ്ടായി. കേരളത്തില്, തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് മുന്നിൽ നിന്നുകൊണ്ട് പ്രക്ഷോഭം നയിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടെന്നാൽ ഈ പ്രക്ഷോഭം ഒരിക്കലും ഞങ്ങളൊരു പിടിവിട്ട അവസ്ഥയിലേക്ക് കൊണ്ടുപോയിട്ടില്ല. ഞങ്ങളുടെ ഒരു പ്രതിഷേധം അറിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് പ്രധാന കാരണം, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് സിനിമയോട് വിരോധമുണ്ടായിട്ടോ സിനിമാ സംവിധായകരോട് വിരോധമുണ്ടായിട്ടോ അല്ല, മറിച്ച് അടിസ്ഥാനപരമായി ഈ സിനിമയിൽ ഇസ്ലാമിനെ നേരിട്ട് പരിഹസിക്കുന്ന ചില രംഗങ്ങളുണ്ട്. അതുകൊണ്ടാണ് ആ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ ഒന്ന്, ഏറ്റവും പ്രധാനമായ ഒന്നാമത്തത്, ഈ സിനിമയിൽ ചില ഓപ്പറേഷൻസ് നടക്കുമ്പോൾ അവിടെ കമലഹാസൻ ഉണ്ടാക്കിയെടുത്ത ഒരു സാങ്കല്പിക കഥ, ആ കഥയ്ക്ക് ഖുർആന്റെ ചില ആയത്തുകൾ, ഉദാഹരണം പറഞ്ഞാൽ അഫ്ഗാനിലെ ഒരു അമേരിക്കക്കാരനെ പിടിക്കപ്പെടുന്നു, അയാളെ കൊല്ലുന്നു എന്ന രംഗം. അയാളെ അഫ്ഗാൻ തീവ്രവാദികൾ വധിക്കാൻ പോകുമ്പോൾ അവിടെ ചേർത്തു കൊടുക്കുന്നത് ഒരു ഖുർആനിന്റെ ആയത്താണ്. ഒരിക്കലും അതുമായി യോജിച്ച ഒരു സംഗതിയേ അല്ല. അത് ശരിക്കും ആ ഖുർആനികമായ വചനത്തെ ആക്ഷേപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ശ്രീ അഷ്റഫ് മൗലവി, ഒന്ന് ഇടപെട്ടോട്ടെ.
ഇത്
താങ്കൾ സിനിമ കാണാറുണ്ടോ? ഈ സിനിമ കണ്ടിട്ടുണ്ടോ?
ഞാൻ ഈ സിനിമയുടെ പ്രധാന ക്ലിപ്പിംഗ്സുകൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, ഈ സിനിമ കണ്ട ആളുകളിൽ നിന്ന് കൃത്യമായ വിവരങ്ങളും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. സിനിമയുടെ പ്രധാനപ്പെട്ട ക്ലിപ്പിങ്ങുകളിൽ കാണുമ്പോൾ ഒന്നാമതായി ഒരു അപകടം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. നിങ്ങൾക്ക് പരിശോധിക്കാം അത്. ആ അഫ്ഗാനിൽ ഇയാളെ കൊല്ലുന്ന സമയത്ത് ഖുർആനിന്റെ ദൈവികമായ ഒരു വചനം ചേർത്ത് കൊടുക്കുന്നു. ഇത് നിങ്ങൾക്ക് വിധിച്ചതാണ് എന്ന് പറയുന്ന വേറെ വേറെ കാര്യങ്ങളുമായി ചേർത്ത് വെക്കേണ്ട ആയത്ത് ചേർത്ത് കൊടുത്തു. രണ്ടാമത്, ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണ് നമസ്കാരം. അക്രമ പ്രവർത്തനങ്ങൾക്ക് പോകുന്ന കാര്യങ്ങളിലേക്ക് ചേർത്തുകൊണ്ട് നമസ്കാരത്തെയാണ് കാണിക്കുന്നത്. ഇസ്ലാമിലെ ഏറ്റവും വലിയ സ്ഥാനമുള്ളതാണ് നമസ്കാരം. ആ നമസ്കാരത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുടെ റോളിൽ വരുന്ന ആളുകളെ എടുത്തുപയോഗിക്കുമ്പോൾ ലോകം മുഴുവൻ അത് തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്.
യെസ്, താങ്കളിലേക്ക് സഹിഷ്ണുത.
ഞങ്ങൾക്കതൊരു അസഹിഷ്ണുതയുമില്ല. ഖുർആൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അപ്പുറത്ത് ഇതുപോലെ ബൈബിളോ മതഗ്രന്ഥങ്ങളോ പിടിച്ച് ചെയ്യുന്ന ആളുകളെ പറ്റി അങ്ങനെ പറയുന്നില്ല. ഒന്ന്. രണ്ടാമത്തത്, നേരത്തെ പറയപ്പെട്ട ഉസാമ ബിൻ ലാദനെ പോലുള്ള ആളുകളുടെ പേര് പരാമർശിച്ചല്ലോ. അത്തരം ആളുകൾ നമ്മൾ മനസ്സിലാക്കുന്നത് അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നവരാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്. അവിടെ അത്തരം ആളുകൾ നമസ്കരിച്ചു, അതുകൊണ്ട് അത്തരം ആളുകൾ തീവ്രവാദം ചെയ്യുന്നതാണ് വരുന്നത്. പക്ഷെ അങ്ങനെ ഒറ്റപ്പെട്ട അത്തരം സംഭവങ്ങളെ ഒരു സിനിമയിലൂടെ പൊതുവായ കാര്യത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു വിശ്വാസി സമൂഹത്തെ പരിഹസിക്കുകയാണ്. നമസ്കാരം പോലുള്ള അടിസ്ഥാനപരമായ സംഗതികളെ. ആ നമസ്കാരം ഒഴിവാക്കാമല്ലോ, നമസ്കാരം കാണിക്കണ്ടല്ലോ, ഖുർആൻ വചനം ഓതണ്ടല്ലോ, ബാങ്ക് വിളി ഒഴിവാക്കാമല്ലോ. കമലിനെ പോലുള്ള നല്ല നല്ല സംവിധായകര്
താങ്കളിലേക്ക് കമൽ പറഞ്ഞതും ഒക്കെ തന്നെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എല്ലാവരും താങ്കളുടെ ഈ വാദത്തെ സംശയത്തോടെയാണ് നോക്കുന്നത്. തീവ്രവാദി നിസ്കരിക്കാൻ പാടില്ല എന്നാണോ, അതോ നിസ്കരിക്കുന്നയാൾ തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്നാണോ? എന്താണ് അതിന്റെ ഒരു വ്യക്തത ഉണ്ടാവേണ്ടത്?
ഇത് ഇത്തരം ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ നിസ്കാരം നടത്തുന്ന, യഥാർത്ഥത്തിൽ നിസ്കരിക്കുന്ന ആളുകൾ, യഥാർത്ഥത്തിൽ ഖുർആൻ ജീവിക്കുന്ന ആളുകളൊന്നും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയില്ല. ഈ തീവ്രവാദ പ്രവർത്തനം എന്താണ് എന്ന് നിർവചിക്കുന്നിടത്താണ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
അതെ, അപ്പോൾ താങ്കൾ പറയുന്നത് ഇതൊന്നും തീവ്രവാദ പ്രവർത്തനം അല്ല എന്നാണ്.
ഇവിടെ നമ്മൾ ഉന്നയിച്ച യഥാർത്ഥത്തിൽ നമ്മൾ ഉന്നയിച്ച ഈ വാദഗതി ഇന്ന് തമിഴ്നാട്ടിൽ സിംഗിൾ ബെഞ്ച് അംഗീകരിച്ചിരിക്കുന്നു. ഇത് ഫത്വ കൊടുക്കലല്ല, യഥാർത്ഥത്തിൽ ഫത്വ കൊടുക്കലല്ല, മറിച്ച് സ്വാഭാവികമായും ഇവിടെ സിനിമകൾ ഇറങ്ങിയിട്ടുള്ളപ്പോഴൊക്കെ സെൻസർ ബോർഡ് അംഗീകരിച്ച് അനുവാദം കൊടുത്ത സിനിമകൾ തന്നെ പലതും നിർത്തിവെച്ചിട്ടുണ്ട്. അത് രാജ്യവിരുദ്ധമോ മാനുഷിക വിരുദ്ധമോ അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധമോ ഒക്കെ ആവുമ്പോൾ അതിനെതിരെ സ്വാഭാവികമായും പ്രതിഷേധിക്കുകയും കേസ് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഈ രാജ്യത്ത് നടന്നു വരുന്നതാണ്. അതിന് മൗലവിമാർക്ക് ചെയ്യാൻ പാടില്ല, മൗലവിമാർ മതകാര്യം നോക്കിയാൽ മതി എന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
അല്ല ശ്രീ മൗലവി, അത് വരുമ്പോൾ അതിൽ താങ്കൾ പറഞ്ഞതുപോലുള്ള
ഇത് മൗലവിമാരും ഈ രാജ്യത്തിന്റെ ഭാഗം തന്നെയല്ലേ? അപ്പൊ മൗലവിമാരും സിനിമാ സംവിധായകരും ഒക്കെ ചേർന്നുകൊണ്ട്
സമാധാനപരമായ സമരങ്ങളോ പ്രതിഷേധമോ അല്ല ഉണ്ടാവുന്നത്. പെട്രോൾ ബോംബ് ഉൾപ്പെടെ തിയേറ്ററിൽ ഉപയോഗിക്കുന്ന അവസ്ഥയുണ്ടാവുന്നു.
അത് ഇത്തരം സമരങ്ങൾ, അതായത് ഒരുപാട് സമരങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ അതിന് സമാധാനപൂർവ്വം ആ സമരങ്ങളെ കാണുന്നതിന് പകരം അത്തരം സമരങ്ങൾ നടത്തുന്ന ആളുകളെ ഉടനെ തന്നെ തീവ്രവാദികളെന്ന് വിളിക്കുന്നു, ഭീകരവാദികളെന്ന് വിളിക്കുന്നു. സിനിമ കണ്ടിറങ്ങിയിട്ട് ഇത് തീവ്രവാദികൾക്ക് മാത്രമേ പ്രകോപനം ഉണ്ടാകുള്ളൂ എന്ന് പറയുന്നു. അതൊന്നും ശരിയല്ലല്ലോ. ഒരു സമൂഹത്തെ അടച്ചാക്ഷേപിച്ച് പൊതുവായ
ആണല്ലോ ശ്രീ മൗലവി, ഇസ്ലാമിക സമൂഹം വളരെ സഹിഷ്ണുതയോടെ ഇന്ത്യയിൽ നിൽക്കുന്നു. ശ്രീ കമൽ, അതുകൊണ്ട് തന്നെയാണ് ചെറിയ ഒരു ന്യൂനപക്ഷ ചില സംഘടനകൾ, ഒരു സംഘടനയാണ് ഇപ്പൊ കേരളത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ആയത്തുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണോ?
പ്രസാദ്, ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇതിൽ ഞാൻ 63 സംസ്ഥാനങ്ങളിൽ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. തമിഴ്നാട്ടിലെ 23 സംഘടനകൾ, മുസ്ലിം സംഘടന ഒന്നടങ്കം മുസ്ലിം സമുദായമാണ് സമരത്തിനുള്ളത്. ഈ കേരളത്തില് ഞങ്ങൾ പോപ്പുലർ ഫ്രണ്ട് ആദ്യം സമരത്തിന് വരുന്നത് തെരുവിലല്ല, മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ഒക്കെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ഉണ്ട് ശ്രദ്ധിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിനുശേഷം ജനകീയ ശ്രദ്ധ വരുത്തുന്നതിന് ചെറിയ ചെറിയ സമരങ്ങൾ നടത്തിയതിനപ്പുറം ഞങ്ങൾ തെരുവിലിറങ്ങിയിട്ടില്ല. ഇവിടെ തെരുവിലിറങ്ങിയ ആളുകൾക്ക് CPM-ന് ചരിത്രമുണ്ട്, BJPക്കുണ്ട്. MF ഹുസൈനെ പോലുള്ള ആളുകൾ നാട് കടത്തപ്പെട്ടിട്ട് ദുബൈയിൽ പോയിട്ട് മരിച്ചു വീണ ചെയ്തിട്ടുള്ളത് എന്തിന്റെ പേരില? ഇത് ഇനി ഇറങ്ങാൻ പോകുന്ന സിനിമയുണ്ടല്ലോ, ഇവിടെ മൊയ്തു താഴത്ത് ഇറക്കാൻ പോകുന്നൊരു സിനിമയുണ്ട്, 51 വെട്ട് 51 വയസ്സെന്ന് പറഞ്ഞിട്ട്. അത് ഇറങ്ങാതിരിക്കുന്നതിന് അണിയറ നീക്കങ്ങൾ ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇറക്കാതിരിക്കാൻ ഭീഷണി നടക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നടന്മാരെ കിട്ടുന്നില്ല. എന്താ നടന്മാരെ കിട്ടാത്തതിന് കാരണം? നടന്മാർക്ക് ഭീഷണിയുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു സിനിമ വരുമ്പോ
ശ്രീ അഷ്റഫ് മൗലവി, താങ്കളിലേക്ക് മടങ്ങി വരാം. രണ്ട്